നൂതന കൃഷി രീതിയിലൂടെ നൂറുമേനി വിളവ് കൊയ്ത് അങ്ങാടിപ്പുറം തട്ടാരക്കാട്ടെ കർഷക ദമ്പതികൾ. പുതുക്കുടി ഉമ്മുസൽമ മുഹമ്മദ് അലി ദമ്പതികളുടെ പച്ചക്കറി കൃഷിയാണ് വിളവെടുത്തത്.
കഠിനാധ്വാനത്തിന്റെയും നൂതന കൃഷിരീതിയുടെയും മികവിൽ അങ്ങാടിപ്പുറം തട്ടാരക്കാട് കർഷക ദമ്പതികളുടെ കൃഷിയിടത്തിൽ വീണ്ടും പച്ചക്കറി വിളവെടുപ്പ് നടത്തി.
നമ്മുടെ ഉമ്മുസൽമാത്തയുടെയും മുഹമാലിയക്കയുടെയും പച്ചക്കറി വിളവെടുപ്പാണെന്ന്. കുടുംബശ്രീ അംഗങ്ങളുണ്ട് ഇവിടെ, കൃഷിഭവനിൽ നിന്നുള്ള ഞങ്ങൾ സ്റ്റാഫുണ്ട്, അഗ്രോ സർവീസ് സെൻറ്ററിൻ്റെ ഭാഗത്തുള്ള ആളുണ്ട്. അപ്പോൾ നമ്മൾ ഭയങ്കര ഒരു സന്തോഷത്തിലാണ് എല്ലാവരും ഇന്ന്, എല്ലാവരെയും മുഖത്തതുണ്ട്. ഇത്രമാത്രം നല്ല രീതിയിൽ വിളവെടുത്ത് അത് ഈ മണ്ണിൽ നിന്ന് മണ്ണിൽ പൊന്ന് വിളയിക്കുക എന്നുള്ളതൊക്കെ നമുക്ക് ശരിക്കും കാണാൻ പറ്റുന്ന ഒരു ഒരവസ്ഥയാണെന്ന്. അപ്പോൾ നമുക്കിവിടെ നോക്കിയറിയാം, വെണ്ടയുണ്ട്, അതേപോലെ വഴുതന, തക്കാളി, പയറ്, പിന്നെ അപ്പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ മല്ലികപ്പൂവുണ്ട്, ഓണത്തിന് തയ്യാറായി നിൽക്കുന്ന മല്ലികയുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും നമുക്ക് മുളകുണ്ട്, നമുക്ക് നല്ല കാണാൻ തന്നെ ഭയങ്കര അഴകുള്ള മുളകുണ്ട്. കൃഷി വകുപ്പിൻ്റെ സമഗ്ര പച്ചക്കറി യജ്ഞത്തോടൊക്കെ വളരെയധികം നീതി പുലർത്തുന്ന രീതിയിൽ കൃഷി ചെയ്യുന്ന ഈ ദമ്പതികളാണ്. അപ്പം അവർക്ക് എല്ലാവിധ ആശംസകളും നമ്മൾ കൃഷിഭവൻ്റെ ഭാഗത്ത് നിന്ന്, അതേപോലെ തന്നെ അപ്പോൾ കുടുംബശ്രീ ഗ്രൂപ്പിനും ആ ഒരു ആശംസകളും നേരുന്നു. ഒന്ന്, നമ്മുടെ സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷനുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് കൃത്യത കൃഷിക്കുള്ള നമ്മുടെ വരുന്ന ആനുകൂല്യങ്ങൾ നമ്മൾ അവർക്ക് കൊടുക്കുന്നുണ്ട്. ഇവിടെ ഈ പച്ചക്കറി തൈകളൊക്കെ തന്നെ ഇവർക്ക് നമ്മൾ സമഗ്ര പച്ചക്കറി യജ്ഞത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ തൊണ്ണൂറ് ശതമാനം തൈകൾ നമ്മൾ കൊടുത്തതാണ്, കൃഷിഭവനം നമ്മൾ കൊടുത്തിരുന്നു.
അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ തട്ടാരക്കാട് പുതുക്കുടി ഉമ്മുസൽമ മുഹമ്മദ് അലി ദമ്പതികളുടെ കൃഷിയിടത്തിലാണ് പച്ചക്കറി വിളവെടുപ്പ് നടത്തിയത്.
ചീര, എടയൂര് മുളക്, പിന്നെ സീറ മുളകുണ്ട്, പിന്നെ വഴുതന, അത് ഗ്രീനും ഉണ്ട്, യെല്ലോ വൈലറ്റും ഉണ്ട്. പിന്നെ തക്കാളി, വെണ്ട, സുമേഷ പയറുണ്ട്, തത്തമ്മ ചുണ്ടൻ പയറുണ്ട്, പിന്നെ വെള്ളരി, കുമ്പളം, മത്തൻ, ചിരങ്ങ, അങ്ങനെ പല വെറൈറ്റി ഐറ്റംസുകളും ഉണ്ട്. അൻപത്തഞ്ച് അറുപത് സെൻറ്റ് സ്ഥലത്തോളം ഉണ്ട്. അതിലാണ് ഇപ്പം നമ്മളിത് ചെയ്തിട്ടുള്ളത്. കനത്ത മഴ കാരണം കുറേയൊക്കെ തൈകൾ പോയിട്ടുണ്ട്. എന്നാലും നമ്മൾ കുറേയൊക്കെ ലെവലായി കിട്ടിയിട്ടുണ്ട്. നമുക്ക് നല്ല വിളവ് തന്നെയാണ് കിട്ടുന്നത്. നമ്മൾ നല്ലതൊരു പിന്നെ രാസവളം ഇല്ലാത്ത നമ്മളാദ്യം ചട്ടിയിലൊക്കെ ഉണ്ടാക്കി ചെയ്ത് നോക്കി. അപ്പം അതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളും അറിഞ്ഞപ്പോൾ നമ്മൾ മാത്രമല്ല, നമ്മളെ അടുത്തുള്ളവർക്കും അതുപോലെ വേറെയുള്ള പുറത്തേക്കൊക്കെ നമുക്കിത് കൊടുത്താൽ ഓൽക്കും കൂടി ഒരു പ്രചോദനമാവും ചെയ്യും, നല്ല ഭക്ഷണം കഴിക്കാമല്ലോ എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി തുടങ്ങി വെച്ചതാണ്. അപ്പോൾ പുറത്തുനിന്നുള്ള സപ്പോർട്ടും ഉണ്ട്, കുടുംബത്തിൻ്റെ സപ്പോർട്ടും ഉണ്ട്. നല്ലൊരു സാധനങ്ങളൊക്കെ നല്ല ടേസ്റ്റും കാര്യങ്ങളും അതുണ്ട്. ഇപ്പം എന്ത് കിട്ടണമെങ്കിലും നമുക്ക് രാസവളം ഉപയോഗിക്കാത്ത സാധനങ്ങൾ കിട്ടണില്ലല്ലോ. അപ്പോൾ നമ്മളത് ജൈവവളം ഉപയോഗിച്ചിട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഒന്ന് വേറെ തന്നെയാണ്. അപ്പോൾ എല്ലാവരും അതിനെ പറ്റിയിട്ട് നല്ല അഭിപ്രായമാണ് പറയണതും, നമ്മളെ പച്ചക്കറികളായിട്ട് എല്ലാവരും വന്ന് ചോദിക്കണതും കൊണ്ടുപോകണമൊക്കെ ഉണ്ട്. മേടിച്ചവർ പിന്നെയും പിന്നെയും നമുക്ക് വേണമെന്ന് പറഞ്ഞ് വരുന്നുണ്ട്. ഓരോരുത്തർ നമ്മളെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, ഇവിടെ വന്ന് വാങ്ങുന്നുണ്ട്. ചിലവർക്ക് വീട്ടിൽ പിന്നെ കുടുംബശ്രീൻ്റെ ചന്തയിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്.
കൃഷിഭവന്റെ സഹായത്തോടെ കൃത്യത കൃഷിരീതിയിൽ നടത്തിയ ജൈവ പച്ചക്കറി കൃഷിയുടെ വിളവെടുപ്പ് പഞ്ചായത്തിന് ഏറെ അഭിമാനമായി. വിളവെടുപ്പ് കാണാൻ നിരവധി പേരെത്തി. കൃഷി ഓഫീസർ ഡാക്സൽ സേവിയർ, കൃഷി assistant Prameela, agro service centre അംഗം Smitha, agro C R P Seenath എന്നീ പ്രമുഖർക്ക് പുറമെ കുടുംബശ്രീ അംഗങ്ങൾ, പൊന്മണി ജെ എൽ ജി അംഗങ്ങൾ, കൂടാതെ സമീപത്തെ കർഷകരുടെ കൂടി സാന്നിധ്യത്തിലായിരുന്നു വിളവെടുപ്പ്. വെണ്ട, വഴുതിന, എടയൂർ മുളക്, മീറ്റർ പയർ, വിജയന്തി പയർ, കുറ്റിപ്പയർ, വള്ളിപ്പയർ, കനകമണി തുടങ്ങി വിവിധയിനം പയറുകൾ, തക്കാളി, ചീര, വെള്ളരി, ചിരങ്ങ, മത്തൻ, കുമ്പളം, അമര തുടങ്ങിയ വിവിധയിനം പച്ചക്കറികളാണ് ഇവിടെ പ്രധാനമായും കൃഷി ചെയ്തത്. കൃത്യത കൃഷിയിലൂടെ മികച്ച രീതിയിൽ വിളഞ്ഞ പച്ചക്കറികൾ ഈ കർഷക ദമ്പതികളുടെ കഠിനാധ്വാനത്തിന്റെയും നൂതന കൃഷിരീതിയുടെയും ഫലമാണെന്ന് പങ്കെടുത്തവർ അഭിപ്രായപ്പെട്ടു.
ഇത് നമ്മളെ പതിനാറാം വാർഡിലെ പൊന്മണി ജെ എൽ ജി. ഇവര് സംഘകൃഷിയാണ്, നന്നായിട്ട് കൃഷി ചെയ്യും. പല വെറൈറ്റി ഇനം കൃഷികൾ അവർ ചെയ്യലുണ്ട്. സീസണിനനുസരിച്ചുള്ള വിളകൾ അവർ ഇറക്കലുണ്ട്. പിന്നെ ചീച്ചിൽ രോഗങ്ങൾ വരുന്നുണ്ട്, അതിനൊക്കെ ഓൽക്ക് കൃഷിഭവനായിട്ടും സാറൊക്കെ നല്ല സപ്പോർട്ടാണ്. അതിനെന്താണ് ട്രീറ്റ്മെൻറ്റ് വേണ്ടത് വെച്ചെങ്കിൽ അതൊക്കെ അവർക്ക് കിട്ടുന്നുണ്ട്. പിന്നെ കുടുംബശ്രീൻ്റെ ഭാഗത്തുനിന്നും അതെ, നമ്മൾ എന്തൊരു പരിപാടിക്കാണെങ്കിലും പൊന്മണി ജെ എൽ ജി മുന്നിലാണ്. ചന്തക്ക് സാധനങ്ങൾ കൊണ്ടുവരാനാണെങ്കിലും ഓണച്ചന്ത ആയാലും ഒക്കെ മുന്നോട്ട് വന്ന് സൽമാത്ത നല്ല ഉഷാറായിട്ട്.
ജൈവ പച്ചക്കറി കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനും കൂടുതൽ ആളുകളെ കൃത്യതാ കൃഷി പോലുള്ള ആധുനിക രീതിയിലേക്ക് ആകർഷിക്കുന്നതിനും ഈ വിളവെടുപ്പ് മാതൃകയാകുമെന്ന് കൃഷി ഓഫീസർ പറഞ്ഞു.
നമ്മുടെ കൃഷിഭവൻ്റെ ഒരു കൃഷിക്കൂട്ടാണ് ഇവർ. അതുപോലെ തന്നെ കുടുംബശ്രീയുടെ ഒരു ഭാഗമാണ് ഇവർ. അപ്പോൾ നമുക്ക് ഒന്ന്, നമ്മുടെ സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷനുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് കൃത്യത കൃഷിക്കുള്ള നമ്മുടെ വരുന്ന ആനുകൂല്യങ്ങൾ നമ്മൾ അവർക്ക് കൊടുക്കുന്നുണ്ട്. ഇവിടെ ഈ പച്ചക്കറി തൈകളൊക്കെ തന്നെ ഇവർക്ക് നമ്മൾ സമഗ്ര പച്ചക്കറി യജ്ഞത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ തൊണ്ണൂറ് ശതമാനം തൈകൾ നമ്മൾ കൊടുത്തതാണ്, കൃഷിഭവനം നമ്മൾ കൊടുത്തിരുന്നു. മുളക്, വഴുതന, വെണ്ട, മല്ലിക തൈകൾക്ക് നമ്മൾ വേറെ നമ്മുടെ അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിൻ്റെ ജനകീയാസൂത്രണ പദ്ധതിയിൽ നമ്മൾ പൂക്കൃഷി വികസന പദ്ധതിയിൽ നമ്മൾ ഇവരെ ഉൾപ്പെടുത്തിയിട്ട് അതിനുള്ള ഒരു ആനുകൂല്യം നമ്മൾ കൊടുക്കുന്നുണ്ട്. തൈകളും അതേപോലെ തന്നെ ജൈവവളമൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കൃഷിഭവൻ്റെ കീഴിലുള്ള വളരെ ആക്റ്റീവായിട്ടുള്ള രണ്ട് ആൾക്കാരാണ് ഇവർ.
News desk, media vision.